കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Do you love me? കണ്ണുകളടച്ച് നാണത്തോടെയുള്ള ഒരു മൂളലായിരുന്നു അവളുടെ മറുപടി. ഉള്ളിലുള്ള ഫീലിങ്സ് തുറന്നു പറയാൻ അതിൽ കൂടുതൽ അവൾക്കറിയില്ല. ആ ഒരു മൂളൽ മാത്രം മതിയായിരുന്നു അവന്റെ മനസ്സ് നിറയ്ക്കാൻ. വീരുവിന്റെ കണ്ണുകൾ അറിയാതെ കലങ്ങി നിറഞ്ഞുപോയി. അവനതൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇത്രമാത്രം താൻ അവളിൽ അടിമപ്പെട്ടു പോയിരുന്നു. മുഖം മറിച്ച് അവനത് തട്ടിക്കളയാൻ നോക്കിയെങ്കിലും അവന്റെ കവിളിൽ തട്ടിയ നനവ് ആദി തിരിച്ചറിഞ്ഞിരുന്നു. എന്താടാ, എന്താ കണ്ണു നിറഞ്ഞേ? ആകുലതയോടെയുള്ള പെണ്ണിന്റെ ചോദ്യം. അറിയില്ല. ചിരിച്ചുകൊണ്ടുള്ള അവന്റെ മറുപടിയിൽ ആദിയുടെ മുഖം ചുളിഞ്ഞ്. നീറുന്നുണ്ടോ നിനക്ക്? നോവുന്നുണ്ടോ? നെഞ്ചിലും കയ്യിലുമായി അത്രത്തോളം പിച്ചുമാതി സമയം കൊണ്ട് അവൾ കൊടുത്ത് കഴിഞ്ഞിരുന്നേ. ഞാൻ ഞാനൊന്ന് നോക്കട്ടെ അന്നത്തെ പോലെ, പ്ലീസ്. ചോദിച്ചതിന് മറുപടി നൽകാതെയുള്ള അവന്റെ പറച്ചിലിൽ ഒരു പരിഭ്രമം അവളുടെ മുഖത്ത് വന്നെങ്കിലും അവനെ തടയാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിലുപരി അത് ആഗ്രഹിക്കുന്ന പോലെ പതിയെ ഒരു മൂളൽ അവളിൽ നിന്ന് പുറത്തേക്ക് വന്നു. അധരങ്ങളിൽ പതിഞ്ഞ അവന്റെ ചുടുനിശ്വാസത്തിൽ അവ മെല്ലെ വേർപെട്ടതും അവളുടെ കീഴ്ചുണ്ടിനെ വായിലാക്കാൻ വീരു അധികം സമയമെടുത്തില്ല. നുണഞ്ഞും കടിച്ചു അവൻ ആ അധരങ്ങൾ അത്രയും കൊതിയോടെ പാനം ചെയ്യുമ്പോൾ ആദിയും ഒരവസരത്തിൽ അവനെ തിരിച്ച് ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. വീരുവിൻ്റെ ആവേശം കൂടി. കവിളിലിരുന്നവന്റെ വിരലുകൾ അവളുടെ കഴുത്തിലൂടെ പാത തീർത്ത് താഴേക്കിറങ്ങി അരയിൽ മുറുകി. ചുണ്ടുകൾക്കിടയിലൂടെ ഉള്ളിലേക്ക് കയറിയവന്റെ നാവ് അവളുടേതുമായി കൊരുത്തു വലിച്ചു. മിനിറ്റുകൾ നീണ്ടു നിന്ന ചുംബനം അവന്റെ കഴുത്തിലും നെഞ്ചിലുമായി നഖങ്ങൾ പോറൽ വീഴ്ത്തി. മതിയാവാതെ അവളുടെ അധരങ്ങളെ ഒന്ന് കടിച്ച് വലിച്ചു വിട്ടവൻ കിതച്ചുകൊണ്ട് പിന്മാറിയതും ആദിയും തളർന്നവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ചുമലിലേക്ക് ചാരിയിരുന്ന് സ്വയം കിതക്കുന്നതിനൊപ്പം അവളുടെ പുറവ് അവൻ ഒഴിഞ്ഞുകൊടുത്തു. മൗനമായി കടന്നുപോയ നിമിഷങ്ങൾ ഇരുവരുടെയും നിശ്വാസങ്ങൾ മാത്രം അവിടെ മുഴങ്ങിക്കേട്ടു. കിതപ്പൊന്നൊതുങ്ങിയത് വീര് ചിരിയോടെ ചുണ്ടൊന്ന് കടിച്ചു പിടിച്ചു. സ്വയം അതൊന്ന് നുണഞ്ഞുകൊണ്ട് അവൻ താഴേക്ക് നോക്കി. ആദിയുടെ കിതപ്പിപ്പോഴും മാറിയിട്ടില്ല. കള്ളച്ചിരിയോടെ അവളുടെ മുഖം പിടിച്ചു പൊക്കിയവൻ വീണ്ടും അധരങ്ങളിലേക്ക് ചേരാൻ തുടങ്ങിയതും അവന്റെ നീക്കം മനസ്സിലാക്കിയ ആദി ഞൊടിയിടയിൽ ചെക്കൻ്റെ വാ പൊത്തിപ്പിടിച്ചു. മനുഷ്യന്റെ ശ്വാസം ഇതുവരെ നേരെ വീണിട്ടില്ല, അപ്പോഴേക്കും ഉള്ള കൂടെ വലിച്ചെടുക്കാൻ വീണ്ടും വരാ നീ. കിതപ്പോടെ കണ്ണുരുട്ടി പറയുന്നവളെ അവൻ കുറുമ്പോടെ നോക്കി. പൊത്തിപ്പിടിച്ച കൈവെള്ളയിൽ അമർത്തിയൊന്ന് മുത്തിയതും അവൾ കൈവലിച്ചു. കൃത്രിമ ശ്വാസം തന്ന് ഞാൻ ശരിയാക്കി തരാടി നിന്റെ ബുദ്ധിമുട്ട്. എനിക്ക് വേണ്ട നിന്റെ ശ്വാസം. അങ്ങനെ പറയരുത്, ഞാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എനിക്കെല്ലാം വേണം. പറഞ്ഞവൻ നിർത്തിയതും പെണ്ണിന്റെ മിഴികൾ അറിയാതെ ഒന്ന് താഴ്ന്നു. നിനക്ക് വേണ്ടിയാ എല്ലാം ഉണ്ടാക്കി വെച്ചേ, കഴിക്കണ്ടേ അത്? മുഖത്ത് നോക്കാതെ പറയുന്നവളുടെ നേരെ അവനും മുഖം കുനിച്ചു. എനിക്കിപ്പോ വേറെന്തൊക്കെയാ കഴിക്കാൻ തോന്നുന്നത്? അധരങ്ങളിൽ അമർത്തി മുത്തിക്കൊണ്ട് അവൻ ഉയർന്നതും ആദ്യം ഞെട്ടി അവനെ നോക്കി. ചുമ്മാ.
കുറുമ്പോടെ അവൻ കണ്ണൊന്നിറുക്കി. അവിടെ ഇരുകവിളിലും പിടിച്ചാട്ടിയതും ആദ്യ ആ തക്കത്തിന് അവന്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റിരുന്നു. പെണ്ണിന്റെ കാലിൽ കയറി അവൻ പിടിക്കാൻ നോക്കിയെങ്കിലും അവൾ രണ്ടടി പുറകോട്ട് ചാടി. അഞ്ചു മിനിറ്റ് വേഗം താഴേക്ക് വന്നോണം. പറച്ചിലിനൊപ്പം പെണ്ണകത്തേക്ക് ഓടിയതും കള്ളച്ചിരിയോടെ വീരോടുന്ന് എഴുന്നേറ്റിരുന്നു. ഗൗതം മുറിയിലേക്ക് വരുമ്പോൾ അമ്മ കിടക്കാനായി ബെഡ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലൈറ്റ് ബ്ലൂ കളർ നൈറ്റ് ഗൗണാണ് അവളുടെ വേഷം. അരയിൽ ചുറ്റിപ്പിണഞ്ഞവന്റെ കൈയുടെ നീക്കം പെട്ടെന്നായതുകൊണ്ട് അമ്മ ഒന്ന് ഞെട്ടി. അപ്പോഴേക്കും ഗൗണിന്റെ കെട്ടുകൾ അവൻ വേർപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഇന്ന് കോളേജിൽ നടന്ന കാര്യങ്ങൾ ഓർത്തിരുന്ന് അത്രത്തോളം അസ്വസ്ഥമായിരുന്നു അമ്മുവിന്റെ മനസ്സ്. ശരീരത്തിലൂടെ അലയുന്ന ഗൗതമിന്റെ കൈകൾ അവളെ വല്ലാതെ അലോസരപ്പെടുത്തി. പക്ഷെ അവനെ എതിർക്കാൻ അവളെ കൊണ്ട് കഴിയുമായിരുന്നില്ല. ഈ ഒരു കാര്യത്തിൽ അവനോട് ഏതെങ്കിലും തരത്തിൽ എതിർപ്പ് കാണിക്കുകയാണെങ്കിൽ അത്രയും ക്രൂരമായിട്ടാണ് തന്നെ അവൻ പ്രാപിക്കുക. ഇത്രയും ദിവസങ്ങൾ അവനോടൊപ്പം താമസിച്ചതിൽ നിന്ന് ഒരുവിധം അവന്റെ നേച്ചറൊക്കെ അമ്മ മനസ്സിലാക്കിയെടുത്തിരുന്നു. വിയർത്തൊലിച്ച് തന്നിൽ നിന്ന് അകന്നു മാറിക്കിടന്നവനെ അമ്മ നിർവികാരതയോടെ നോക്കി. മാറിക്കിടന്ന പുതപ്പെടുത്ത് അവൾ തന്നെ നഗ്നത മറച്ചുകൊണ്ട് തിരിഞ്ഞു കിടന്നതും ഗൗതമിന്റെ കരങ്ങൾ അവളെ ചുറ്റിപ്പിടിച്ചത് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം അമ്മുവിന്റെ മിഴികൾ വിടർന്നു. ആദ്യമായിട്ടാണ് അവനിൽ നിന്നിങ്ങനെ ഒരു ചേർത്ത് പിടിക്കൽ. പിൻകഴുത്തിൽ അമർന്നവന്റെ മുഖം. അമ്മ പതിയെ തലചിരിച്ച് അവനെ നോക്കി. നാളെ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, ഉച്ചയ്ക്ക് എത്തും അവൻ ഇങ്ങോട്ട്. സോ നാളെ നീ കോളേജിൽ പോകണ്ട, അമ്മയോട് പറഞ്ഞേക്ക്. അതും പറഞ്ഞ അവൻ പെട്ടെന്ന് തിരിഞ്ഞിടന്നു. അമ്മുവിൻ്റെ മുഖമൊന്ന് വാടി. എന്നാലും ഒരു കാര്യമെങ്കിലും തന്നോട് പറഞ്ഞില്ല. ഇതുവരെ അവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടായിട്ടില്ലല്ലോ. എന്തോ അമ്മുവിൽ ചെറിയൊരു സന്തോഷം അവൻ്റെ അധികാരഭാവം നിറച്ചു. അവനെ നോക്കി അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് കിടന്നു. വീരു മതി, ഒന്ന് മാറടാ. ആദ്യം അവനെ തട്ടി മാറ്റി കിതച്ചതും ബെഡിൽ മലർന്നടിച്ച് വീണവൻ ചുണ്ട് കൂർപ്പിച്ച് പെണ്ണിനെ കണ്ണുരുട്ടി നോക്കി. ബാക്കിൽ അഴിഞ്ഞു പോയ ചുരിദാറിന്റെ സിപ്പ് കൂടി പിടിച്ച് ആദ്യം അവനെ കണ്ണിറുക്കി നോക്കി. ഈശ്വര, അടുത്ത പിണക്കത്തിനുള്ളതായോ ഇത്? ചെക്കൻ്റെ മുഖം കണ്ട് ആദ്യം സംശയിക്കാതിരുന്നില്ല. എന്നാൽ അടുത്ത നിമിഷം തന്നെ ചിനുങ്ങിക്കൊണ്ട് ഒട്ടി വരുന്നവനെ കണ്ട് വന്ന സംശയം എങ്ങോട്ടോ കൂടും കുടുക്കയും എടുത്ത് പാഞ്ഞുപോയി. കിടക്കാറായി ലൈറ്റ് അണച്ച് ഡിം ലൈറ്റ് ഇട്ട് ബെഡിലേക്ക് ഇരുന്നതേ ആദിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. കട്ടിലിൽ കിടക്കുന്നവന്റെ കിടപ്പ് കണ്ട് ശരിക്കും ഉറങ്ങിയെന്ന് തന്നെയാണ് അവൾ വിചാരിച്ചത്. കെട്ടിപ്പുണർന്ന കൈകൾ, മുഖത്തും കഴുത്തിലുമായി തിടുക്കത്തിൽ പരതി നടക്കുന്നവന്റെ അധരങ്ങൾ. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ തന്നെ അവൾക്ക് രണ്ട് മൂന്ന് നിമിഷങ്ങളെടുത്തു. വീരു ഇന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ലായിരുന്നു. കൃഷ്ണന്മാർ കൂടെ വന്നതോടെ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെ ആദ്യം ഒരു സംതൃപ്തിയോടെ നോക്കിയിരുന്നു. മിഴികൾ വീരുവിൽ മാത്രമായി തങ്ങി നിന്നു. അവൻ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തതേ അവളൊന്ന് കണ്ണുരുട്ടി നോക്കി. അതിനും കണ്ണിറുക്കിയാണ് അവൻ മറുപടി പറഞ്ഞത്. എരിവ് ചുണ്ടിൽ തട്ടാതെ മെല്ലെ കഴിക്കുന്നവളെ വീരു കള്ളച്ചിരിയോടെ നോക്കി. എന്നാലും ഇടക്ക് നോവിൽ പെണ്ണിന്റെ മുഖം ചുളിയുന്നുണ്ട്. ചെറിയൊരു പാവത്തരം അവന്റെ കണ്ണിലും തെളിഞ്ഞു. പെണ്ണിന്റെ പേടിപ്പിച്ചുള്ള നോട്ടത്തിൽ അത് മാറാനും അധികം സമയമെടുത്തില്ല. ഇനി എന്തൊക്കെ അനുഭവിക്കാനിരിക്കുന്നു. ലാപ്പും പിടിച്ച് സെറ്റിലിരിക്കുന്നവനെ കണ്ടാണ് പ്ലേറ്റൊക്കെ എടുത്ത് അവൾ അടുക്കളയിലേക്ക് നടന്നത്. പാത്രം കഴുകാനും മറ്റും നിൽക്കുന്നവളെ ശോഭാമ ഓടിച്ചു വിടാൻ നോക്കിയെങ്കിലും പെണ്ണ് പോയില്ല.
എന്തോ ചുമ്മാ നേരത്തെ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് എന്തിനാലേ, അല്ലാതെ ടെൻഷൻ കൊണ്ടൊന്നല്ല. അടുക്കളയെല്ലാം ഒതുക്കി ഹാളിലേക്ക് വന്നപ്പോൾ നാരായണിയമ്മ കിടന്നിരുന്നു. അമ്മാവൻ ടി വിയുടെ മുമ്പിലുണ്ട്. വീരുവിനെയും കാണുന്നില്ല. ഗോഡ് ഫാദർ മൂവിയാണ് ടി വിയിൽ. അമ്മായി കിടക്കാൻ പറഞ്ഞ് വിളിച്ചെങ്കിൽ അമ്മാവൻ പോയില്ല. ക്ലൈമാക്സ് എടുക്കാറായിട്ടുണ്ട്. ആദ്യം വന്നിരുന്നത് അതിൽ പോകുന്നുണ്ടായിരുന്ന മാളും സിനിമയുടെ അടുത്ത് വന്നിരുന്നു. കൂടെ അമ്മായി. അവസാനത്തെ കയറി വാ മക്കളെ കൊണ്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി കിടക്കാനായി മുകളിലേക്ക് കയറുമ്പോഴാണ് ചെക്കൻ്റെ കാര്യം വീണ്ടും ഓർമ്മ വന്ന്. പരിഭ്രമത്തോടകത്തേക്ക് കയറിയവൾ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ കണ്ട് ശരിക്കും അത്ഭുതപ്പെട്ടിരുന്നു. അടുത്തു വന്ന് നോക്കുമ്പോഴും അവൻ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. മാറാനുള്ള ഡ്രസ്സും എടുത്ത് വാഷിംഗ് റൂമിലേക്ക് കയറുമ്പോൾ എന്തെന്നില്ലാത്തൊരു നിരാശ തന്നെ മൂടുന്നുണ്ടോ എന്ന് ആദിക്കും സംശയമായി. കുളി കഴിഞ്ഞിറങ്ങി ബെഡിൽ കിടന്നപ്പോഴേക്കും ആ നിരാശ ഇത്ര പെട്ടെന്ന് തന്നെ വിട്ടുപോകുമെന്ന് അവളും വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഇവനെ താൻ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുതായിരുന്നു. മുഖം മുഴുവൻ പരതി നടന്നവൻ്റെ അധരങ്ങൾ ചുണ്ടിൽ ചുംബിക്കാതെ കീഴ്ത്താടിയിൽ അമർത്തി കടിച്ച് കഴുത്തിലേക്ക് ഇറങ്ങിയതും ആദ്യം പുളഞ്ഞുപോയി. മീശയും താടിയും കുത്തി കയറി കിളിയാവുന്നതിനൊപ്പം അവൻ്റെ കീരിപ്പല്ല് നൽകുന്ന നോവിൽ പെണ്ണിൻ്റെ കണ്ണൂടെ നിറഞ്ഞു. അടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ കൈകൾ എവിടേക്കോ തെന്നി നീങ്ങി. ബാക്കിലെ ചുരിദാറിൻ്റെ സിബ് പൂർണ്ണമായി അഴിച്ചതറിഞ്ഞാണ് ആദി വെപ്രാളത്തോടെ കണ്ണു തുറന്നത്. അപ്പോഴേക്കും തോളിൽ നിന്ന് ചുരിദാർ താഴേക്ക് എത്തിയിരുന്നു. കഴുത്തിൽ പരതി നടക്കുന്നവൻ്റെ ശ്വാസം കൂടെ താഴേക്ക് വരുന്നു എന്ന് തോന്നിയപ്പോഴാണ് ആദി പരവേശത്തോടെ ഒച്ചയെടുത്ത് അവനെ തള്ളി മാറ്റി കിതച്ചത്. രസച്ചരട് മുറിഞ്ഞ ദേഷ്യത്തിൽ ആദ്യം മുഖം വീർപ്പിച്ചെങ്കിലും ഇനിയും പിണങ്ങി നോക്കിയിരിക്കാൻ വയ്യുന്ന പോലെയാണ് ചെക്കൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ഒട്ടി വന്നത്. ആക്രാന്തം കാണിക്കാതെ എല്ലാം പതിയെ പതിയെ മതിയെന്ന് തോന്നുമെങ്കിലും ഇപ്പൊ പെണ്ണിനെ കാണുമ്പോൾ തന്നെ തൻ്റെ പിടിവിട്ട് പോകുന്നത് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും വീരുവിനും പിടികിട്ടുന്നില്ല. അഴിഞ്ഞുലഞ്ഞ മുടിയുമായി ചുരിദാറും കൂട്ടിപ്പിടിച്ച് കിടക്കുന്നവളെ അവൻ വീണ്ടും കൈക്കുള്ളിലാക്കി. കുറുകിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം അടുപ്പിച്ചവൻ കിടന്നതും ആദ്യം ഒരു കൈ കൊണ്ട് അവൻ്റെ മുടിയകളിൽ കൊരുത്തു വലിച്ചു. അനക്കൊന്നുമില്ല, അവന് ചുമ്മാ കിടക്കുകയാണ്. മുഖം അവൻ്റെ തലയിലേക്ക് അമർത്തി വെച്ച് ആദ്യ വാത്സല്യത്തോട് അവൻ്റെ തലയിലും പുറത്തുമായി തഴുകി. എന്തൊക്കെയാണെങ്കിലും അവനോട് ഈ ഒരു വികാരമാണ് തനിക്ക് ആദ്യം തോന്നുന്നത്. പണ്ട് മുതലേ അതെ അമ്മുവിനേക്കാളും തനിക്ക് അടുപ്പം തോന്നിയിട്ടുള്ള ഇവനോടാണ്. അത്രയ്ക്കും ഇഷ്ടമാണ്. അവൻ്റെ മുഖം കറുക്കുന്ന പോലും തനിക്ക് സഹിക്കാൻ പറ്റില്ല. ചെറുപ്പത്തിൽ തന്നെ ചെക്കന് ഈ കടിയും പീച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അതിന് വേറെ വേറെ ഭാവങ്ങൾ കൈവന്നുവെന്ന് മാത്രം. ആദിയുടെ മുഖം ചെറുതായി ഒന്ന് ചുവന്നു. കള്ളച്ചിരിയോടെ അവൻ്റെ മുടിയിലേക്ക് അവൾ കവിൾ അമർത്തി വെച്ചു. ഇരു കൈ കൊണ്ട് അവനൊന്നുകൂടെ മുറുകെ കെട്ടിപ്പിടിച്ച് അവൾ കണ്ണുകളടച്ചു. വീരു ഒന്നുകൂടെ കുറുകിക്കൊണ്ട് താഴേക്ക് ഇറങ്ങിയതും ആദി കണ്ണു തുറന്ന് നോക്കിയതേ അവൻ മയങ്ങിക്കഴിഞ്ഞിരുന്നു. ഉറക്കത്തിൽ ഒന്നുകൂടെ അവളുടെ ചൂടിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചതാണവൻ. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ മുടിയിഴകളെ വകഞ്ഞു മാറ്റി ആദി അവിടെ ഒന്ന് അമർത്തി ചുംബിച്ചു. മയക്കത്തിലും അവൻ്റെ ചുണ്ടിലൊരു ചിരി മിന്നിമാഞ്ഞ പോലെ അവൾക്ക് തോന്നി.
തോളിൽ നിന്ന് ഊർന്നുപോയ ചുരിദാറിന്റെ ടോപ്പ് കയറ്റിടാൻ നോക്കിയെങ്കിലും അവന്റെ കിടപ്പ് കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെ മറ്റൊന്നും നോക്കാതെ അങ്ങനെ തന്നെ കിടന്ന് അവളും മയക്കം പിടിച്ചിരുന്നു. അവന്റെ ഒരു കൂട്ടുകാരൻ വരുന്നു എന്ന് വെച്ചിട്ട് നീ എന്തിനാ കോളേജിൽ പോകാതിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സരസ്വതി അമ്മയുടെ വർത്തമാനം കേട്ട് പാത്രം കഴുകിയായിരുന്ന അമ്മ തിരിഞ്ഞു നോക്കി. ഗൗതം പറഞ്ഞുകൊണ്ടാ, അല്ലാതെ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. കുറച്ച് കനത്തിൽ അവൾ പറഞ്ഞു നിർത്തിയതും സരസ്വതി ഒന്ന് അമർത്തി മൂളി. ആരാ വരുന്നതെന്ന് നിന്നോട് പറഞ്ഞോ? ഇല്ല. ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞ അമ്മ അകത്തേക്ക് പോയതും പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടിരുന്നു. അമ്മ ധൃതിപ്പെട്ട് അങ്ങോട്ടേക്ക് നടന്നു. സരസ്വതി അമ്മ അവിടേക്ക് എത്തിയിരുന്നു. പ്രതീക്ഷ പോലെ തന്നെ ഗൗതമാണ്. കൂടെ വന്ന അഞ്ചഞ്ചരടി പൊക്കത്തിൽ അത്യാവശ്യം ഫിറ്റ് ബോഡിയുള്ള ചെറുപ്പക്കാരനിൽ അമ്മുവിന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. കാണാൻ കൊള്ളാം, ഇതന്നെയായിരിക്കും ഫ്രണ്ട്. തന്നെ നോക്കി ചിരിച്ചവൻ അമ്മ ഒരു പുഞ്ചിരി തിരികെ നൽകി. ആ, വിശാഖായിരുന്നു. കണ്ടിട്ട് കുറേ ആയല്ലോ നിന്നെ. ഇവന്റെ വിവാഹത്തിന് പോലും വന്നില്ല. സരസ്വതി ആളെ മനസ്സിലായതും ചിരിയോട് അവനോട് തിരക്കി. ഞാൻ പുറത്തായിരുന്നു ആന്റി, ഓരോ തിരക്കി വിട്ടുപോയി. ഇന്നലെ നാട്ടിലെത്തിയതേ ഉള്ളൂ. കല്യാണത്തിന് വരാൻ പറ്റില്ലല്ലോ. സോ ഇവിടെ ഒന്ന് ഇവന്റെ പെണ്ണിനൊന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചു. അമ്മുവിനെ ഒന്ന് ചുഴിഞ്ഞു നോക്കി അതീവ വിനയത്തോടെയാണ് അവൻ സരസ്വതി അമ്മയോടെല്ലാം പറഞ്ഞു നിർത്തിയത്. ആ വിശാഖ്, ഇതാണ് വൈഫ് ആവണി. ഗൗതം ഗൗരവത്തോടെ തന്നെ അവനെ നോക്കി അമ്മുവിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും പെണ്ണിന്റെ മുഖം പൂത്തിരി കത്തിച്ച പോലെ വിടർന്നു. എന്തോ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷം. Hi, I am Vaishakh. നീട്ടിപ്പിടിച്ച് അവന്റെ കയ്യിലേക്കൊന്ന് മടിച്ചെങ്കിലും അവളും പെട്ടെന്ന് കൈ കൊടുത്തു. പതിയെ ഒന്ന് അമ്മുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ച് അവൻ വിട്ടതും, ആവണി നീ ഇതെന്ത് നോക്കി നിൽക്കുക, പോയി അവർ കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ. സരസ്വതി അമ്മയുടെ കടുത്ത സ്വരം അവിടെ മുഴങ്ങിയതും അവളൊന്ന് ഞെട്ടി. അവരെ നോക്കി പെട്ടെന്ന് തലയാട്ടി അമ്മ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ആദ്യമായി ഗൗതം തന്നെ ചേർത്ത് നിർത്തിയതിന്റെ സന്തോഷം അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. അപ്പൊ എങ്ങനെയാ ആവണി, തനിക്ക് ട്രിപ്പ് വരുന്നതിനോട് താല്പര്യക്കുറവൊന്നുമില്ലല്ലോ? ഇറങ്ങാൻ നേരം വിശാഖ തന്നോട് ചോദിക്കുന്നിട്ട് അമ്മ ആശ്ചര്യത്തോടെ അവനെ നോക്കി. ട്രിപ്പ് എന്ന് തന്നെയല്ലേ അവൻ പറഞ്ഞേ? എന്താ ഒരു ട്രിപ്പിന് പോകാൻ തനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന്? നെക്സ്റ്റ് വീക്ക് ഞാൻ ഗോവയിലേക്ക് പോകുന്നുണ്ട്. എൻ്റെ റിസോർട്ടുണ്ട് അവിടെ. ദേ ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. തനിക്ക് വല്ല വിരോധമുണ്ടോ? വിശാഖ ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അവൾ വിടർന്ന കണ്ണുകളോടെ ഗൗതമിനെ നോക്കി. അവന്റെ മറുപടിയാണല്ലോ തനിക്ക് അറിയേണ്ടത്. താനെന്തിനാണോ അവനെ നോക്കുന്നത്? അവൻ നേരത്തെ സമ്മതിച്ചതാ. എനിക്കൊരു വിരോധമില്ല, ഞാൻ വരാം. അമ്മുവിന് സന്തോഷത്തിൽ എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞില്ല. ഫ്രണ്ട്സിനോടൊക്കെ വീമ്പിളക്കുമ്പോഴും ഗൗതമിന്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോവാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവൾക്കൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. യാത്ര പറഞ്ഞിറങ്ങുന്ന വിശാഖിനെ നോക്കി അവൾ അത്രയും മനോഹരമായി പുഞ്ചിരിച്ചതും ഉള്ളിലെ ഭാവം പുറത്തു കാണിക്കാതെ വിശാഖും അവൾ അടിമുടി നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സരസ്വതിയമ്മ ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ അവർ പോകുന്നതിനോട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. വിശാഖ് പോയതും അമ്മ അതിയായ സന്തോഷത്തോടെ ഗൗതമിനെ നോക്കിയതും അവനൊന്ന് ചിരിച്ചു കാണിച്ച് അകത്തേക്ക് കയറിപ്പോയത് അമ്മുവിന്റെ മനസ്സ് നിറഞ്ഞിരുന്നു.
തുള്ളിക്കൊരു കുടം പോലെയാണ് മഴ ആർത്തലച്ച് പെയ്യുന്നത്. ആഞ്ഞു വീശുന്ന കാറ്റിൽ സാരി ഒതുക്കി പിടിച്ച് ആദ്യം ഒന്നുകൂടെ ബസ് സ്റ്റോപ്പിലേക്ക് കയറിയിരുന്നെങ്കിലും ഒരുവിധം നനവിൽ പെണ്ണൊന്ന് കുളിർന്നിരുന്നു. സമയം അഞ്ചര കഴിഞ്ഞിട്ടേ ഉള്ളൂ എങ്കിലും മാനം ഇരുണ്ടുമൂടി രാത്രിയുടെ പ്രതീതിയായിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞ് ആദ്യം ഇറങ്ങാൻ നേരമാണ് സ്കൂട്ടി പണി തന്ന്. എത്ര നോക്കിയിട്ടും സ്റ്റാർട്ടാവാ വന്നതും വണ്ടി അവിടെ വെച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നതാണ്. ഇന്ന് വർക്ക് കുറച്ച് അധികമുണ്ടായിരുന്നു. നീത കാത്തു നിൽക്കാമെന്ന് പറഞ്ഞെങ്കിലും അവൾക്ക് ഹസിന്റെ കോള് വന്നുകൊണ്ട് ആദ്യം തന്നെ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ്. സ്കൂട്ടി ഇങ്ങനെ ഒരു പണി തരുന്ന അവളും കരുതിയില്ലല്ലോ. കൂടെ വല്ലാത്തൊരു മഴയും. കുടയൊന്നും എടുത്തിട്ടില്ല. മഴ തൂളി തുടങ്ങിയപ്പോഴേക്കും സാരി തലപ്പ് തലയിലിട്ട് ഒറ്റോട്ടത്തിന് ബസ് സ്റ്റോപ്പിലെത്തി. വീടിൻ്റെ അവിടേക്കുള്ള ബസ്സൊക്കെ ആറു മണി കഴിഞ്ഞേ ഉള്ളൂ. ഫോണെടുത്ത് വീരുവിനെ വിളിക്കാൻ നോക്കിയെങ്കിലും കോള് പോകുന്നില്ല. ഇനിയിപ്പോൾ ബസ് തന്നെയാണ് ശരണം. വീരുവിനെ ഒരു പ്രാവശ്യം കൂടി വിളിച്ചു നോക്കി കിട്ടാതെ വന്നു. ശോഭാമ്മയുടെ ഫോണിലേക്ക് വിളിക്കാൻ തുടങ്ങിയതും അവിടുന്ന് ഇങ്ങോട്ട് കോള് വന്ന് ഒരുമിച്ചായിരുന്നു. കാര്യങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞത് അവൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം ബസ്സിന് വരാമെന്ന് പറഞ്ഞ് ആദ്യം കോള് വെച്ചു. മഴ കൂടുന്നല്ലാതെ ഒട്ടും കുറയുന്നില്ല. ഉച്ച മുതൽ ചിണുങ്ങി നിൽക്കുകയായിരുന്നു. കുറേ നാൾ പെയ്യാതിരുന്നുകൊണ്ട് ഇപ്പം അതിൻ്റെ പൂർവാധികം ശക്തിയോടെയാണ് പെയ്യുന്നത്. ചിന്നിച്ചിതറുന്ന ഓരോ മഴത്തുള്ളികളെയും നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് ആരോ ബസ് സ്റ്റോപ്പിലേക്ക് ഓടിക്കയറി അവളുടെ മുമ്പിലായി വന്നു നിന്നു. നിരഞ്ജനാണ്. ഓഫീസിൽ നിന്നിറങ്ങുമ്പോഴാണ് യാദൃശ്ചികമായി സ്റ്റോപ്പിൽ നിൽക്കുന്ന ആദിയിൽ അവൻ്റെ കണ്ണുകൾ പതിയുന്നത്. വീശിയടിക്കുന്ന കാറ്റിലും മഴയിലും ബസ് സ്റ്റോപ്പിൽ കൂനിക്കൂടി നിൽക്കുന്ന അവൻ കണ്ണെടുക്കാതെ നോക്കി. ആദിയുടെ വിവാഹശേഷം അവളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറിപ്പോകാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും വീണ്ടും പെണ്ണിൻ്റെ മത്ത് പിടിപ്പിക്കുന്ന സൗന്ദര്യം തന്നെ പിടിച്ചുലച്ച് കളയുന്നു. പകുതി നനഞ്ഞ അവളുടെ സാരിയിൽ എടുത്തു കാണിക്കുന്ന മേനിയഴകിനെ അവൻ മതിമറന്ന് നോക്കി. ഇതിപ്പോൾ നെക്സ്റ്റ് മന്ത് തന്നെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവളെ മാത്രം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ചുണ്ടുകളൊന്ന് നനച്ച് കാറൊതുക്കി അവൾ നിൽക്കുന്ന ബസ് സ്റ്റോപ്പിലേക്ക് ഓടുമ്പോൾ ഏത് വിധേനയും ആദ്യം തന്നെ കാറിലേക്ക് കയറ്റണമെന്നൊരു ഉദ്ദേശം അവനുണ്ടായിരുന്നു. തൻ്റെ മുന്നിലേക്ക് ഓടിക്കയറിയ നിരഞ്ജനെ കണ്ടതും സാരി ഒതുക്കി പിടിച്ച ആദ്യം ഒന്നുകൂടെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.